പന്തിരുകുലം. പണ്ട് വിക്രമാദിത്യ മഹാരാജാവിന്റെ സദസ്സിലെ ഏറ്റവും വലിയ പണ്ഡിതനായിരുന്നു വരരുചി. അദ്ദേഹത്തിന്റെ അറിവിനെയും ജ്ഞാനത്തെയും എല്ലാവരും ബഹുമാനിച്ചു. അദ്ദേഹം ജ്ഞാനിയും സുന്ദരിയുമായ പഞ്ചമിയെ വിവാഹം കഴിച്ചു. ഒരുമിച്ച് ഒരുപാട് കാലം ജീവിച്ച ശേഷം അവർ ഒരു പുണ്യയാത്രയ്ക്ക് പുറപ്പെട്ടു. യാത്രയ്ക്കിടയിൽ പഞ്ചമി ഒരു ആൺകുഞ്ഞിന് ജന്മം നൽകി. അമ്മയായതിന്റെ സന്തോഷത്തിൽ അവളുടെ മുഖം തിളങ്ങി. കുഞ്ഞിനെ കണ്ട വരരുചി ചോദിച്ചു, കുഞ്ഞിന് വായുണ്ടോ? ഉണ്ട് എന്ന് പഞ്ചമി മറുപടി നൽകി. വായ തന്ന ദൈവം അന്നവും തരും, നമുക്ക് കുഞ്ഞിനെ ഇവിടെ ഉപേക്ഷിക്കാം, വരരുചി പറഞ്ഞു. ദുഃഖത്തോടെയാണെങ്കിലും പഞ്ചമി ഭർത്താവിന്റെ വാക്കുകളനുസരിച്ചു. അവർ യാത്ര തുടർന്നു. വീണ്ടും വീണ്ടും പഞ്ചമി പ്രസവിച്ചു. ഓരോ തവണയും വരരുചിയുടെ ചോദ്യത്തിന് ഉണ്ട് എന്നുത്തരം നൽകിയപ്പോൾ ആ കുഞ്ഞുങ്ങളെയും അവർ അവിടെ ഉപേക്ഷിച്ചു. ഉപേക്ഷിക്കപ്പെട്ട ഓരോ കുഞ്ഞിനെയും ഓരോ സമുദായത്തിൽപ്പെട്ട നല്ല മനുഷ്യർ കണ്ടെത്തി സ്വന്തം മക്കളായി വളർത്തി. അങ്ങനെ ഉപേക്ഷിക്കപ്പെട്ട മറ്റൊരു കുഞ്ഞിനെ ഒരു ആശാരി കണ്ടെത്തി. അദ്ദേഹം ആ കുഞ്ഞിന് പെരുന്തച്ചൻ എന്ന് പേരിട്ട് തന്റെ തൊഴിൽ പഠിപ്പിച്ചു. വർഷങ്ങൾ കടന്നുപോയി. ആ 11 മക്കളും വെവ്വേറെ സ്ഥലങ്ങളിൽ വളർന്നു. അവർ തങ്ങളുടെ ജോലികളിൽ അസാമാന്യമായ കഴിവുള്ളവരായി മാറി. ഒരാൾ അഗ്നിഹോത്രി, മറ്റൊരാൾ ആശാരി, വേറൊരാൾ പാണൻ, അങ്ങനെ പലരും. 12-ാമത്തെ കുഞ്ഞുണ്ടായപ്പോൾ ദുഃഖം സഹിക്കവയ്യാതെ പഞ്ചമി പറഞ്ഞു, കുഞ്ഞിന് വായില്ല. ആ നിമിഷം ആ കുഞ്ഞ് ഒരു കുന്നിൻ മുകളിൽ പ്രതിഷ്ഠയായി മാറി. ആ സ്ഥലം വായില്ലാ കുന്നിലപ്പൻ എന്ന പേരിൽ അറിയപ്പെട്ടു. സഹോദരങ്ങൾ വളർന്നു വലുതായപ്പോൾ തങ്ങൾ ഒന്നാണെന്ന് തിരിച്ചറിഞ്ഞു. അവർ എല്ലാ വർഷവും തങ്ങളുടെ അച്ഛന്റെ ശ്രാദ്ധത്തിനായി ഒത്തുകൂടി. പന്തിരുകുലത്തിന്റെ കഥ നമ്മെ പഠിപ്പിക്കുന്നത് നമ്മൾ എവിടെ ജനിച്ചാലും എന്ത് ജോലി ചെയ്താലും നാം എല്ലാവരും ഒന്നാണ് എന്നാണ്. സ്നേഹവും നന്മയും എല്ലാ മനുഷ്യരിലുമുണ്ട്.